നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലയാള ഭാഷ, സാഹിത്യം എന്നിവയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ. ബിന്ദു. മലയാളം സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സ്ഥാപിച്ച മികവിന്റെ കേന്ദ്രങ്ങളിലൊന്നായ കേരള ഭാഷാ നെറ്റ്വർക്കിന്റെ ഓഫീസ് ഉദ്ഘാടനവും 4 വർഷ ബിരുദ കോഴ്സിന്റെ കെട്ടിട ശിലാസ്ഥാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഭാഷാവൈവിധ്യം, ഗവേഷണം, വിദ്യാഭ്യാസം, സാംസ്കാരിക വൈവിധ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് എന്ന പേരിൽ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിച്ചത്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ വിദേശ ഭാഷകൾ പഠിക്കാനും അതുവഴി തൊഴിൽ ലഭിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിൽ എത്തിക്കുന്നതിനായി സ്ഥാപിക്കുന്ന ഏഴു മികവിന്റെ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ പ്രാദേശിക ഭാഷകളുടെയും മറ്റ് ഇന്ത്യൻ ആഗോള ഭാഷകളുടെയും പഠനവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കാനും കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയും പൊന്നാനിയിലെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കേന്ദ്രവും സംയുക്തമായാണ് കോഴ്സുകൾ നടത്തുക. ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ജർമ്മൻ ഭാഷയിൽ A1 പ്രോഗ്രാമും കമ്മ്യൂണിക്കേറ്റീവ് അറബിക് സർട്ടിഫിക്കറ്റ് കോഴ്സുമാണ് ഒന്നാം ഘട്ടത്തിൽ തുടങ്ങുന്നത്. സുകുമാർ അഴീക്കോടിന്റെ ഗ്രന്ഥശേഖരം കൂടി മലയാള സർവകലാശാലയ്ക്ക് കൈമാറി പ്രവർത്തനങ്ങൾ വിപുലീകരിക്കും. അധ്യാപന പരിശീലനത്തിനുള്ള കേന്ദ്രം, ശാസ്ത്ര സാങ്കേതിക വിദ്യാ പരിശീലന കേന്ദ്രം, Kerala Institute for Advanced Studies, ഗവേഷണം, ഗോത്രഭാഷ, ജർമ്മൻ, ജെൻഡർ സ്റ്റഡീസ് എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന മികവിന്റെ കേന്ദ്രങ്ങൾ വിവിധയിടങ്ങളിൽ ഉടൻ സ്ഥാപിക്കും. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല vice chancellor doctor L Sushma, Tirur block panchayat president advocate U Zainuddin, registrar in charge doctor K M Bharathan, വിദ്യാർത്ഥിക്ഷേമ director doctor Ashok D'Cruz, ബിരുദ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സുധീർ എസ് സലാം, വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ കെ ഗായത്രി, കേരള ഭാഷാ നെറ്റ്വർക്ക് കോർഡിനേറ്റർ ഡോക്ടർ ജി സജിന തുടങ്ങിയവർ സംബന്ധിച്ചു. മലയാളം സർവകലാശാലയുടെ ജർമ്മൻ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ 25 പേർക്കുള്ള സർട്ടിഫിക്കറ്റ് ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വിതരണം ചെയ്തു. അസുഖബാധിതയായി കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പത്മശ്രീ കെ റാബിയയെയും മന്ത്രി സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.